സൽമാനും മേഘയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും പ്രിയങ്കരായി പെട്ടെന്ന് തന്നെ മാറിയെന്ന് പറയാം. രണ്ടുപേരും വിവാഹത്തിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലായിരുന്നു. എന്നാൽ വിവാഹത്തോടെ ഇവരുടെ പ്രീതി മനസ്സിലാക്കിയ ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങി. ഇപ്പോഴിതാ ഇവരുടെ eid വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ സൽമാന്റെ വീട്ടുകാർ നൽകിയ സമ്മാനമാണോ എന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ ഏറ്റവും പുതിയ റീലിലെ വസ്ത്രങ്ങളെക്കുറിച്ച്. ചെറിയ പെരുന്നാളിന് മുസ്ലിംസ് പൊതുവെ ചെയ്യുന്നൊരു കാര്യമാണ് പുതിയ കുപ്പായം എടുത്തു കൊടുക്കുക എന്ന രീതി. അത് എല്ലായിടത്തുമുള്ള ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ സൽമാനും മേഘയും ധരിച്ചിരിക്കുന്ന ഈ പുത്തൻ വസ്ത്രം സൽമാന്റെ വീട്ടുകാർ എടുത്തു തന്നതാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു സെലക്ഷനാണ് എന്നാണ് പറയുന്നത്. മേഘയെ സൽമാന്റെ വീട്ടുകാർ ഏറ്റെടുത്തു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. ആരാധകരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള വാർത്ത തന്നെയാണ് ഇത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്നുകൂടി പറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. കാരണം Sanju Lakshmi എന്ന ഇവരുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ കഥാപാത്രമായി തന്നെ ഒന്നിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു പ്രേക്ഷകർ. എന്നാൽ ആ സീരിയലിൽ Sanju Lakshmi ഒരുമിച്ചില്ല. പകരം Sanju മറ്റൊരു താരത്തെയാണ് വിവാഹം ചെയ്തത്. അന്നു മുതൽ തന്നെ Sanju Lakshmi ഒരുമിക്കാത്തതിന്റെ വിഷമം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അവർ അറിയുന്നത് Sanju Lakshmi യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചു എന്നാണ്. പലരും അതൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഏറ്റെടുത്തത്. ഞെട്ടലായിരുന്നുവെങ്കിലും ആ സന്തോഷ വാർത്ത ഇരുവരും ഏറ്റെടുത്തു. അങ്ങനെയാണ് ഇരുവരും എല്ലാവരുടെ ഇടയിലും പ്രശസ്തരായത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇരുവരെ കുറിച്ച് പറയുന്നതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോഴാണ് ഇരുവരും ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു തുടങ്ങുന്നത്. വ്ളോഗൊക്കെ ചെയ്തു തുടങ്ങുന്ന സമയത്ത് കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ടെന്നും നിങ്ങൾ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഇരുവരും എത്തുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ eid സ്പെഷ്യലായി തന്നെ ഒരു കുർത്തയും അതുപോലെ തന്നെ ചുരിദാർ സെറ്റും ധരിച്ച് ഇരുവരും എത്തിയത്. മേഘ നല്ല ഭംഗിയുള്ള ചുവന്ന പൂക്കളുള്ള ഒരു ചുവർന്ന ചുരിദാർ സെറ്റാണ് ധരിച്ചത്. എന്നാൽ eid പ്രമാണിച്ച് സൽമാൻ കുറച്ച് ഫാഷനായി തന്നെ കുർത്തയാണ് ധരിച്ചത്. അതീവ ശ്രദ്ധയോടെയാണ് ഇവരെപ്പോഴും വസ്ത്രം ധരിക്കാറുള്ളത്. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് സൽമാന്റെ വസ്ത്രധാരണം തന്നെയാണ്. അത് പ്രത്യേകമായി ആരാധകർ ശ്രദ്ധിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇവരുടെ വാർത്ത ഏറ്റെടുക്കുന്നതും വസ്ത്രത്തെക്കുറിച്ച് തന്നെയാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രത്തിന്റെ പ്രത്യേകത പ്രേക്ഷകർ ചോദിക്കുന്നത് സൽമാന്റെ വീട്ടുകാർ വാങ്ങിത്തന്നതാണോ എന്നതാണ്. ആരാധകർക്ക് അതാണ് അറിയേണ്ടത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി മാറിയത് കൊണ്ട് തന്നെ ഇവരുടെ ചെറിയ വിശേഷങ്ങൾ പോലും അവർക്കറിയണമെന്നുള്ള വാശിയുണ്ടാകും. എപ്പോഴും പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് കാണിക്കാറുള്ളത്. സൽമാനോടും മേഘയോടും അതേ സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നതും. നിലവിലെ സാഹചര്യത്തിൽ ഇവർ ഉമ്മയും ബാപ്പയും അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിലെ ആരെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നില്ല.
എന്തുകൊണ്ടാണ് നിങ്ങൾ പങ്കുവെക്കാത്തതെന്ന് ചോദിച്ചാണ് പിന്നീട് പ്രേക്ഷകർ എത്തുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ ഇതേ വാർത്ത പങ്കുവെക്കുകയും ഒക്കെ തന്നെയും ചെയ്യുകയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.